തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
എൻ.ഡി.എഫ്.സി.ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പുതിയ ഓഫീസ് പുതുവർഷത്തിൽ മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
സംസാരശേഷിയും കേൾവിശക്തിയുമില്ലാത്ത ജനവിഭാഗത്തിനു വേണ്ടി 2005-ൽ പട്ടാമ്പിയിൽ ടി.പി. അക്ബറിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ച National Deaf Family Care Charitable ട്രസ്റ്റിന്റെ പുതിയ ഓഫീസാണ് ശങ്കരമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, ആരോഗ്യ, വിദ്യാഭ്യാസ, പാർപ്പിട രംഗത്ത് നിരവധി പ്രവർത്തനങ്ങളാണ് എൻ.ഡി.എഫ്.സി.ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതിനകം നടപ്പാക്കി വന്നത്. ട്രസ്റ്റിന്റെ മുൻകാല പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. സൂചിപ്പിച്ചു.
ഭിന്നശേഷി മേഖലയിൽ പ്രത്യേകിച്ച് സംസാരിക്കാനും കേൾക്കാനും ബുദ്ധിമുട്ടുള്ള ആളുകളെ, അവരെ പ്രത്യേക പരിഗണന പിന്നെ ആവശ്യമുള്ള ആളുകളാണ്. അവരെ പിന്നെ ട്രെയിനിങ് ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് വിദ്യാഭ്യാസപരമായും മറ്റു തരത്തിലും ട്രെയിനിങ് ചെയ്യുന്ന ഒരു നല്ലൊരു സ്ഥാപനം എന്നുള്ള നിലക്ക് കഴിഞ്ഞ കുറേ വർഷങ്ങളായി എൻ.ഡി.എഫ്.സി വളരെ മാതൃകയായിട്ടുള്ള പ്രവർത്തനം നടത്തുകയാണ് ശ്രീ അക്ബറിന്റെ നേതൃത്വത്തിൽ. തീർച്ചയായിട്ടും ഇനിയും വലിയ വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ഭിന്നശേഷി മേഖലയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്താൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മാത്രമല്ല, ഇപ്പോൾ സൈൻ ലാംഗ്വേജ് അടക്കമുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ജനകീയമാക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ഈ പലപ്പോഴും വീടുകളിൽ ആയി പോകുന്ന ആളുകളെ ട്രെയിനിങ് ചെയ്തു കഴിഞ്ഞാൽ വിവിധ മേഖലയിൽ അവർക്ക് വലിയ ഭാവിയുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അതിനുള്ള ആ രീതിയിലുള്ള ട്രെയിനിങ് ആണ് എൻ.ഡി.എഫ്.സി കൊടുക്കുന്നത് എന്നതിൽ വലിയ സന്തോഷമാണ്. എൻ.ഡി.എഫ്.സിയുടെ പ്രവർത്തനം ഒരു മാതൃകയാണ്. ഞാൻ അക്ബറിനെയും അതിന്റെ കൂടെയുള്ള എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്.
Trust founder chairman T P. Akbar ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പുതിയ പ്രൊജക്ടുകളെക്കുറിച്ച് ടി.പി. അക്ബർ വിശദീകരിച്ചു. ടി.പി. അൻവർ, ഷിയാബുദ്ദീൻ, ടി.പി. അൻസില, ട്രസ്റ്റ് അംഗങ്ങളായ അബു, സന്തോഷ്, ജ്യോതിലക്ഷ്മി, സുലൈമാൻ, സി.കെ. മുഹമ്മദ് ഉനൈസ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.